നമസ്കാരം, ഗുരുകുല ഭാരതത്തിൻ്റെ പി എസ് സി ക്ലാസ്സിലേക്ക് സ്വാഗതം. എൻ്റെ പേര് അനിൽ. kerala psc പരീക്ഷയിൽ ഒരു മുഖ്യ ഭാഗമായ മലയാള ഭാഷയിൽ നിന്നുള്ള തൂലികാനാമവും യഥാർത്ഥ നാമവും എന്ന പാഠഭാഗമാണ് ഇന്നത്തെ ക്ലാസ്സിൽ പരാമർശിക്കുന്നത്. ഇവിടെ കവികളുടെ തൂലികാനാമവും അവരുടെ യഥാർത്ഥ നാമവും ഈ തൂലികാനാമങ്ങൾ ഏതൊക്കെ പി എസ് സി പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്, ഏതൊക്കെ ജില്ലയിൽ ചോദിച്ചിട്ടുണ്ട് എന്നതും ക്രമത്തിൽ കൊടുത്തിരിക്കുന്നു. കോവിലൻ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത് Shri V V Ayyappan. L D clerk exam രണ്ടായിരത്തി പതിമൂന്നിൽ തിരുവനന്തപുരം ജില്ല, പാലക്കാട് ജില്ല, വയനാട് ജില്ല എന്നിവയിൽ ചോദിച്ചു. Beverages L D clerk exam രണ്ടായിരത്തി പതിനാറിലും ചോദിച്ചു. L D clerk exam രണ്ടായിരത്തി പതിനൊന്നിൽ പത്തനംതിട്ട ജില്ല, കൊല്ലം, ആലപ്പുഴ ജില്ല എന്നിവിടങ്ങളിലും ചോദിച്ചു. കാന്തനാർ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത് ശ്രീ പി സി ഗോപാലനാണ്. L D clerk exam രണ്ടായിരത്തി പതിമൂന്നിൽ ആലപ്പുഴ ജില്ലയിൽ ചോദിച്ചു. കാക്കനാടൻ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത് ശ്രീ ജോർജ് വർഗീസ് ആണ്. L D clerk exam രണ്ടായിരത്തി പതിമൂന്നിൽ കോഴിക്കോട് ജില്ലയിലും L D clerk exam രണ്ടായിരത്തി പതിനൊന്നിൽ തിരുവനന്തപുരം ജില്ലയിലും ചോദിച്ചു. കക്കാട് എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത് ശ്രീ കെ നാരായണൻ നമ്പൂതിരിയാണ്. ഉറൂബ് എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത് Shri P C Kuttikrishnan. L D clerk exam രണ്ടായിരത്തി പതിനൊന്ന് കാസർഗോഡ് ജില്ലയിലും കോഴിക്കോട് ജില്ലയിലും ചോദിച്ചു. വിലാസിനി എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത് Shri M K Menon. L D clerk exam രണ്ടായിരത്തി പതിനൊന്നിൽ വയനാട് ജില്ലയിലും ഇടുക്കി ജില്ലയിലും ചോദിച്ചു. സഞ്ജയൻ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത് Shri Manikkoth Ramunni Nair. L D clerk exam രണ്ടായിരത്തി പതിമൂന്നിൽ കൊല്ലം ജില്ലയിൽ ചോദിച്ചു. പാറപ്പുറം എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത് Shri K E Mathai. L D clerk exam രണ്ടായിരത്തി പതിമൂന്നിൽ പത്തനംതിട്ട ജില്ലയിൽ ചോദിച്ചു. അക്കിത്തം എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത് Shri Achuthan Namboothiri. L D clerk exam രണ്ടായിരത്തി പതിമൂന്ന് കോട്ടയം ജില്ല. തിക്കോടിയൻ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത് Shri Kunhanandan Nair. L D clerk exam രണ്ടായിരത്തി പതിനൊന്ന് എറണാകുളം ജില്ല. L D clerk exam രണ്ടായിരത്തി പതിനൊന്നിൽ കാസർഗോഡ് ജില്ല. ആനന്ദ് എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത് Shri P Sachidanandan. L D clerk exam രണ്ടായിരത്തി പതിനൊന്ന് പാലക്കാട് ജില്ലയിൽ. സിനിക് എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത് Shri M Vasudevan Nair. L D clerk exam രണ്ടായിരത്തി പതിമൂന്നിൽ തൃശൂർ ജില്ല. ആശാമേനോൻ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത് ശ്രീ കെ ശ്രീകുമാർ. ഏകലവ്യൻ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത് Shri K M Mathews. E M Kovoor എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത് Shri Mathew Ipe. L D clerk exam രണ്ടായിരത്തി പതിമൂന്ന് ഇടുക്കി ജില്ല. ചെറുകാട് എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത് ശ്രീ സി ഗോവിന്ദ പിഷാരടി. പി എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത് ശ്രീ കുഞ്ഞിരാമൻ നായർ. പ്രേംജി എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത് ശ്രീ എം ബി ഭട്ടതിരിപ്പാട്. വൈശാഖൻ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത് ശ്രീ ഗോപിനാഥൻ നായർ. സുമംഗല എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത് ശ്രീമതി ലീല നമ്പൂതിരിപ്പാട്. പമ്മൻ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത് ശ്രീ ആർ പരമേശ്വരൻ നായർ. അയ്യനേത്ത് എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത് ശ്രീ എം ബി പത്രോസ്. സുരാസു എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത് ശ്രീ ബാലഗോപാലൻ.
ഇന്ദുചൂഡൻ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത് ശ്രീ കെ കെ നീലകണ്ഠൻ. ഒളപ്പമണ്ണ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത് ശ്രീ സുബ്രഹ്മണ്യൻ നമ്പൂതിരിപ്പാട്. സുചിത്ര എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത് ശ്രീ മങ്കൊമ്പ് ഗോപാലകൃഷ്ണൻ. തുളസീവനം എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത് ശ്രീ ആർ രാമചന്ദ്രൻ നായർ. കേരള കാളിദാസൻ എന്നറിയപ്പെടുന്നത് ശ്രീ കേരളവർമ്മ വലിയകോയി തമ്പുരാൻ. കേരള വ്യാസൻ എന്നറിയപ്പെടുന്നത് ശ്രീ കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ. കേരള വാൽമീകി എന്നറിയപ്പെടുന്നത് ശ്രീ വള്ളത്തോൾ. കേരള മോപ്സാങ് എന്നറിയപ്പെടുന്നത് ശ്രീ തകഴി ശിവശങ്കരപ്പിള്ള. കേരള ഹെമിംഗ്വേ എന്നറിയപ്പെടുന്നത് ശ്രീ എം ഡി വാസുദേവൻ നായർ. കേരള തുളസിദാസ് എന്നറിയപ്പെടുന്നത് ശ്രീ വെണ്ണിക്കുളം ഗോപാലക്കുറുപ്പ്. കേരള ഇബ്സൺ എന്നറിയപ്പെടുന്നത് Shri N Krishnapillai, L D clerk exam രണ്ടായിരത്തി പതിനൊന്ന് കോട്ടയം ജില്ലയിൽ. കേരള പാണിനി എന്നറിയപ്പെടുന്നത് Shri A R Rajarajavarma, L D clerk exam രണ്ടായിരത്തി പതിനൊന്നിൽ മലപ്പുറം ജില്ലയിലും L D clerk exam രണ്ടായിരത്തി പതിമൂന്നിൽ എറണാകുളം ജില്ല. കേരളത്തിലെ സ്കോട്ട് എന്നറിയപ്പെടുന്നത് Shri C V Ramanpillai, L D clerk exam രണ്ടായിരത്തി പതിനൊന്നിൽ കണ്ണൂർ ജില്ലയിൽ. കുട്ടനാടിന്റെ കഥാകാരൻ എന്നറിയപ്പെടുന്നത് ശ്രീ തകഴി ശിവശങ്കരപ്പിള്ള. മയ്യഴിയുടെ കഥാകാരൻ എന്നറിയപ്പെടുന്നത് Shri M Mukundan, L D clerk exam രണ്ടായിരത്തി പതിമൂന്ന് മലപ്പുറം ജില്ല. ബേപ്പൂർ സുൽത്താൻ എന്നറിയപ്പെടുന്നത് ശ്രീ വൈക്കം മുഹമ്മദ് ബഷീർ. നിളയുടെ കവി എന്നറിയപ്പെടുന്നത് ശ്രീ പി കുഞ്ഞിരാമൻ നായർ. നിളയുടെ കഥാകാരൻ എന്നറിയപ്പെടുന്നത് ശ്രീ എം ഡി വാസുദേവൻ നായർ. ഋതുക്കളുടെ കവി എന്നറിയപ്പെടുന്നത് ശ്രീ ചെറുശ്ശേരി. സരസകവി എന്നറിയപ്പെടുന്നത് ശ്രീ മൂലൂർ പത്മനാഭ പണിക്കർ. ശക്തിയുടെ കവി എന്നറിയപ്പെടുന്നത് Shri Edasseri Govindan Nair, L D clerk exam രണ്ടായിരത്തി പതിനൊന്നിൽ തൃശൂർ ജില്ലയിൽ. വിപ്ലവ കവി എന്നറിയപ്പെടുന്നത് ശ്രീ വയലാർ രാമവർമ്മ. വാഗ്ദേവതയുടെ വീരഭടൻ എന്നറിയപ്പെടുന്നത് ശ്രീ സി വി രാമൻപിള്ള. മലയാളത്തിലെ ഓർഫ്യൂസ് എന്നറിയപ്പെടുന്നത് ശ്രീ ചങ്ങമ്പുഴ കൃഷ്ണപിള്ള. ആശയഗംഭീരൻ എന്നറിയപ്പെടുന്നത് ശ്രീ കുമാരനാശാൻ. ശബ്ദസുന്ദരൻ എന്നറിയപ്പെടുന്നത് ശ്രീ വള്ളത്തോൾ നാരായണ മേനോൻ. ഉജ്ജ്വല ശബ്ദാഢ്യൻ എന്നറിയപ്പെടുന്നത് ശ്രീ ഉള്ളൂർ എസ് പരമേശ്വര അയ്യർ. പുതുമലയാൺമതൻ മഹേശ്വരൻ എന്ന് വള്ളത്തോൾ വിശേഷിപ്പിച്ചത് ശ്രീ തുഞ്ചത്ത് എഴുത്തച്ഛനെയാണ്. ഇത്രയും നേരം ഈ വീഡിയോ കണ്ടതിന് ഒരുപാട് നന്ദി. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടുതൽ വീഡിയോസിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുക. Thank.